ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോന്നു. ഒരു ഈച്ചയുടെ ശല്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് വന്നേക്കുന്നത് ഒരു ഈസി കുക്കർ chicken curry ആയിട്ടാണ്. ഇന്നേ ഒരു കുക്കിംഗ് വീഡിയോ ആണല്ലേ, കുഴപ്പമില്ല, നമുക്ക് അടുത്ത വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ അല്ലാതാക്കാൻ ട്രൈ ചെയ്യാം. എന്തൊരു ശല്യമാണല്ലേ ഇതിനെ കൊണ്ട്. അപ്പം എന്തായാലും ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് നമ്മുടെ ട്രഡീഷണൽ ഫുഡ്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ബർഗർ, പിസ്സ വല്ലപ്പോഴും കഴിക്കാനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, എന്നാൽ എപ്പോഴും കഴിക്കാൻ നമുക്ക് വലിയ എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ല അല്ലേ. ഇവിടെ വന്നപ്പം ഇവിടുത്തെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ബ്രെഡ്, ചപ്പാത്തി, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ആണ്. എനിക്കാണെങ്കിലോ അതിനോട് വലിയ താല്പര്യവും ഇല്ല. അപ്പം നമ്മുടെ നാട്ടിലെ ഫുഡ് കഴിക്കാൻ വേണം, എന്നാൽ അത് ഈസിലി കുക്ക് ചെയ്യാനും പറ്റണം. അപ്പം ഞാൻ അങ്ങനെ ഓരോ ഡിഷസ് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ കണ്ടുപിടിച്ചൊരു ഡിഷാണ് ഈ കുക്കർ chicken curry. അപ്പം എന്തായാലും നിങ്ങൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പം നമുക്ക് തുടങ്ങാല്ലേ. ഇതൊക്കെയാണ് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഫസ്റ്റ് തന്നെ ചിക്കൻ വേണം. ഞാൻ വറുത്തിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുക. ഞാൻ ഓയിലിട്ട് വറുത്തതല്ല, എയർ ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഓൾ സ്പൈസസ് യൂസ് ചെയ്യാറുണ്ട്. ഒന്ന് കടുകും ഇട്ട് പൊട്ടിക്കും. പിന്നെ ഇടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്. അതൊന്ന് ചെറുതായിട്ട് വഴണ്ട് കിട്ടുമ്പോൾ ഉള്ളി ഇടാം. ഒന്നോ രണ്ടോ ഉള്ളി, നിങ്ങൾക്ക് എത്രത്തോളം ഉള്ളി കടിക്കുന്നത് ഇഷ്ടമാണ് അത്രത്തോളം ഇട്ടാൽ മതി. പിന്നെ ചിക്കൻ്റെ അളവും കൂടെ നോക്കണം കേട്ടോ. പിന്നെ ഇച്ചിരി തക്കാളി ഇട്ട് കൊടുത്ത് നല്ല വഴറ്റിയെടുക്കും. തക്കാളി ഇങ്ങനെ ഉടഞ്ഞു വരുന്ന പരുവാകുമ്പോൾ നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കും. ഇതൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വറക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ അല്ലാതെയും ചിക്കൻ ചേർക്കാം കേട്ടോ. എനിക്കിങ്ങനെ കട്ടിയുള്ള ചിക്കനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഒരു ഒന്നര കപ്പ് ചൂടുവെള്ളം അതാണ് ഞാൻ ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിതൊരു ഒന്നോ രണ്ടോ വിസിൽ അടിക്കും. ഞാനൊരു 2 വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ ഓൾറെഡി വറുത്തിട്ടല്ലേ ചിക്കൻ ചേർത്തത്. അതുകൊണ്ട് ഒരു 2 വിസിൽ അടിക്കാൻ വിട്ടു. വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞ് വിസിൽ പോയി കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് നിങ്ങൾക്ക് വെള്ളം കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതൊന്ന് കുറച്ച് തിളപ്പിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നിങ്ങളൊരു 5 to 10 minutes എന്തായാലും അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടും.
അപ്പം എങ്ങനെയുണ്ട് ചിക്കൻ കറിയൊക്കെ? ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ബിസി സ്കെഡ്യൂളിൽ എന്നാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ഒത്തൻറ്റിക് ഫുഡ്സ് കഴിക്കണം എന്ന് തോന്നുമ്പം ഈസിലി ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.